നമസ്കാരം. ഈ സ്കാരത്തിൽ അവസാനിക്കുന്ന കുറേ വാക്കുണ്ട്. നമസ്കാരം, സംസ്കാരം, പരിഷ്കാരം, അങ്ങനെ ഒരുപാട് വാക്ക്. ഈ സംസ്കാരവും പരിഷ്കാരവും തമ്മിലുള്ള വ്യത്യാസം എന്താണ് എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഇപ്പൊ ഏത് കാറാണ് ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ ഏത് ഫോണാണ് ഉപയോഗിക്കുന്നത്, അതല്ലെങ്കിൽ ഏത് ബ്രാൻഡ് ഡ്രസ്സാണ് ധരിക്കുന്നത് എന്നൊക്കെ നോക്കി മനുഷ്യന്റെ സംസ്കാരത്തെ നമ്മൾ അളക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് തെറ്റി. അത് വെറും പരിഷ്കാരത്തിന്റെ സൂചന മാത്രമാണ്. പരിഷ്കാരവും സംസ്കാരവും തമ്മിലുള്ള വ്യത്യാസം വളരെ വളരെ വലുതാണ്. ഒരാൾക്ക് ഒറ്റ ദിവസം കൊണ്ട് കോടീശ്വരനാവാം, ഒരു ലോട്ടറി അടിച്ചാൽ മതി. ഒരാൾക്ക് ഒരു ദിവസം കൊണ്ട് പ്രശസ്തനാവാം, ഒരു സിനിമയിൽ അഭിനയിക്കുകയോ അല്ലെങ്കിൽ ഒരു സോഷ്യൽ മീഡിയയിലൂടെ അദ്ദേഹത്തിന് അങ്ങോട്ട് വൈറലാവാൻ സാധിക്കുകയോ ചെയ്താൽ മതി. എന്നാൽ ഒരാൾക്ക് ഒറ്റ ദിവസം കൊണ്ട് സംസ്കാരമുള്ളൊരു മനുഷ്യനാവാൻ പറ്റില്ല. അത് കുട്ടിക്കാലം മുതൽ ആർജിച്ചെടുക്കേണ്ടതാണ്. ഭാഷയിലെ പെരുമാറ്റത്തിലൊക്കെ ആ സംസ്കാരം അവനവന്റെ വീട്ടിൽ നിന്നാണ് തുടങ്ങേണ്ടത്. പണ്ടാരോ പറഞ്ഞതുപോലെ ഓടക്കുഴൽ പോലെയാവണം ഓരോ വീടും. ഉള്ളു പൊള്ളയാണ് എങ്കിലും അതിലൂടെ ശ്വാസം ഊതി വിടുമ്പോൾ മനോഹരമായ സംഗീതം ഉണ്ടാവുന്നു. അതുപോലെ ഓരോ വീട്ടിലെയും നാല് ചുവരുകൾക്കുള്ളിൽ വെറും പൊള്ളയായ ഇടങ്ങളിൽ മാതാപിതാക്കളും മക്കളും ഒന്നിച്ച് ജീവിക്കുമ്പോൾ അവരുടെ ശ്വാസം നല്ല വാക്കുകളുടെ, സ്നേഹത്തിന്റെ, പരസ്പര ബഹുമാനത്തിന്റെ സംഗീതം നിറയ്ക്കുന്നതാവണം. അതാണ് സംസ്കാരം. ഈ സോഷ്യൽ മീഡിയയിലൂടെ ചിലരൊക്കെ എഴുതിവിടുന്ന വാക്കുകൾ കണ്ടപ്പോൾ ഇങ്ങനെ ഒന്ന് പറയണം എന്ന് ഒരു മാത്ര വെറുതെ നിലച്ചുപോയി.
ഒരു മാത്ര വെറുതെ നിനച്ചുപോയി.